ആഫ്രിക്കൻ സവന്നയുടെ അനന്തമായ പുൽമേടുകൾക്ക് മീതെ സൂര്യൻ സ്വർണം ചാലിച്ചെഴുതുന്ന ഒരു കാലം. ആകാശത്തെ തൊടാൻ വെമ്പുന്ന ബബാബ് മരങ്ങൾ അതിരിട്ട ഒരു കൊച്ചു ഗ്രാമത്തിൽ Atisi എന്നൊരു ബാലനുണ്ടായിരുന്നു. അവനെ ഓർമ്മ വെച്ച നാൾ മുതൽ അവന്റെ ലോകം ചുരുങ്ങിയത് ഒരൊറ്റ മനുഷ്യനിലായിരുന്നു, അവന്റെ മുത്തച്ഛൻ. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം എന്തെന്നറിയും മുമ്പേ അവർ അവനെ വിട്ടു പോയിരുന്നു. മുത്തച്ഛന്റെ ചുളിവ് വീണ കൈകളിൽ തൂങ്ങിയും അദ്ദേഹത്തിന്റെ വിവേകം നിറഞ്ഞ കഥകൾ കേട്ടും Atisi വളർന്നു. എന്നാൽ അവരുടെ സ്നേഹക്കൂടിന് മുകളിൽ ദാരിദ്ര്യത്തിന്റെ വരണ്ട കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. ഒരു നേരം പോലും ആഹാരം കണ്ടെത്താൻ പ്രയാസപ്പെട്ട ഒരു ദിവസം, ഹൃദയം പിളരുന്ന വേദനയോടെ മുത്തച്ഛൻ ഒരു തീരുമാനമെടുത്തു. അതീസിയെ ദൂരെയുള്ള പട്ടണത്തിലെ ഒരു ധനികന്റെ വീട്ടിൽ വേലയ്ക്ക് നിർത്തുക. യാത്രയാക്കുമ്പോൾ അവന്റെ നെറുകയിൽ തലോടി ആ വൃദ്ധൻ പറഞ്ഞു, മോനെ, ഈ ലോകത്ത് നീ തനിച്ചാണെന്ന് ഒരിക്കലും കരുതരുത്. എപ്പോഴെങ്കിലും നിനക്ക് സങ്കടം തോന്നിയാൽ, എന്നെ കാണണമെന്ന് അതിയായി ആഗ്രഹിച്ചാൽ ഒരൊറ്റ കത്തെഴുതിയാൽ മതി. അടുത്ത നിമിഷം നിന്റെ മുത്തച്ഛൻ നിന്റെ മുന്നിലെത്തും. മുത്തച്ഛന്റെ ആ വാക്കുകൾ ഒരു ദിവ്യമന്ത്രം പോലെ അതീസിയുടെ കുഞ്ഞു മനസ്സിൽ പതിഞ്ഞു. ധനികന്റെ വീട്ടിലെ ജീവിതം നരകതുല്യമായിരുന്നു. കോഴി കൂവും മുമ്പേ ഉണർന്ന് പാതിരാ കോഴികൾ ഉറങ്ങാൻ പോകുമ്പോൾ മാത്രം അവസാനിക്കുന്ന ജോലികൾ, സ്നേഹമില്ലാത്ത നോട്ടങ്ങളും മുള്ളുപോലെ തറക്കുന്ന വാക്കുകളും എച്ചിൽ പാത്രങ്ങളുടെ മുഴക്കത്തിലും ചൂലിന്റെ ശബ്ദത്തിലും അവന്റെ ഏകാന്തത അലയടിച്ചു. പലപ്പോഴും പാത്രങ്ങൾ കഴുകുന്ന വെള്ളത്തിൽ അവന്റെ കണ്ണുനീരും കലർന്നു. ആ നിമിഷങ്ങളിലെല്ലാം മുത്തച്ഛന്റെ വാക്കുകൾ ഒരു തിരുനാളമായി അവന്റെ ഉള്ളിൽ മിന്നി. അവസാനം സഹനത്തിന്റെ നെല്ലിപ്പലക കണ്ട ഒരു രാത്രിയിൽ അവൻ തീരുമാനിച്ചു, മുത്തച്ഛന് കത്തെഴുതണം. അവന്റെ നിഷ്കളങ്കമായ മനസ്സ് വിശ്വസിച്ചത് വിചിത്രമായ ഒരു കാര്യമായിരുന്നു. കത്തെഴുതി പൂർത്തിയാകുന്ന ആ നിമിഷം ഏതോ മാന്ത്രിക വിദ്യയാൽ മുത്തച്ഛൻ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ആ കത്ത് തപാൽ പെട്ടിയിൽ ഇടണമെന്നോ ദിവസങ്ങൾ താണ്ടി അത് മുത്തച്ഛന്റെ കയ്യിൽ എത്തണമെന്നോ ഉള്ള അറിവ് അവനില്ലായിരുന്നു. യജമാനന്റെ മക്കൾ ഉപേക്ഷിച്ച ഒരു നോട്ടുബുക്കിൽ നിന്ന് കീറിയെടുത്ത കടലാസിൽ മണ്ണെണ്ണ വിളക്കിന്റെ വിറയ്ക്കുന്ന വെളിച്ചത്തിൽ അവൻ എഴുതാനിരുന്നു, പ്രിയപ്പെട്ട മുത്തച്ഛന്. ആദ്യത്തെ വാചകം അവന്റെ വിരൽ തുമ്പിലൂടെ കടലാസിലേക്ക് പടർന്നു. എന്നാൽ പിന്നീട് അവന്റെ വിരലുകൾ നിശ്ചലമായി. തന്റെ ഉള്ളിൽ നിങ്ങി നിറഞ്ഞ സങ്കടങ്ങൾ എങ്ങനെ വാക്കുകളാക്കി മാറ്റും? തന്റെ വേദനയും ഒറ്റപ്പെടലും വിവരിക്കാൻ സാധാരണ വാക്കുകൾ മതിയാവില്ല. ഏറ്റവും മനോഹരമായ ഹൃദയത്തിൽ തൊടുന്ന വാക്കുകൾ കൊണ്ട് ഒരു കത്തെഴുതണം. എങ്കിൽ മാത്രമേ മുത്തച്ഛൻ എന്നെ കാണാൻ മുന്നിലെത്തൂ. വാക്കുകൾക്കായി പരതി തളർന്ന അവൻ ആ കീറിയ കടലാസ് കഷ്ണം ഒരു നിധി പോലെ മടക്കി സൂക്ഷിച്ചു വെച്ചു.
നല്ല വാക്കുകൾ പുസ്തകങ്ങളുടെ താളുകളിലാണെന്ന് ആരോ പറഞ്ഞതറിഞ്ഞ് അവൻ വായന തുടങ്ങി. യജമാനന്റെ മക്കൾ വായിച്ചുപേക്ഷിക്കുന്ന പുസ്തകങ്ങളും പഴയ പത്രക്കടലാസുകളും അവൻ രാത്രിയുടെ മറവിൽ ഒളിച്ചു വായിച്ചു. അക്ഷരങ്ങളുടെയും ആശയങ്ങളുടെയും ഒരു പുതിയ ലോകം അവന് മുന്നിൽ തുറക്കപ്പെട്ടു. കുറച്ചു നാളുകൾക്കു ശേഷം പുതിയ വാക്കുകളുടെ ഒരു ശേഖരവുമായി അവൻ വീണ്ടും എഴുതാനിരുന്നു. എന്നാൽ താൻ പഠിച്ച വാക്കുകളൊന്നും തന്റെ ഹൃദയത്തിൽ ഭാരം പൂർണ്ണമായി കടലാസിലേക്ക് പകർത്താൻ കഴിയുന്നില്ലെന്ന് അവന് തോന്നി. അങ്ങനെയിരിക്കെ ഒരു പഴയ പുസ്തകത്തിന്റെ താളിൽ അവൻ ആ വാചകം വായിച്ചു: ഏറ്റവും മികച്ച എഴുത്തിന് മഷിയല്ല വേണ്ടത്, അനുഭവങ്ങളാണ്. അതൊരു വെളിപാടായിരുന്നു. ഒരു ഇടിമിന്നൽ പോലെ ആ തിരിച്ചറിവ് അവന്റെ ഉള്ളിൽ പ്രകാശം നിറച്ചു. തന്റെ കത്ത് പൂർത്തിയാക്കാൻ വേണ്ടത് വാക്കുകളല്ല, ജീവിതാനുഭവങ്ങളാണെന്ന് അവൻ ഉറപ്പിച്ചു. അതോടെ Atisi എന്ന ബാലൻ രൂപപ്പെട്ടു. അവൻ ചെയ്യുന്ന ഓരോ ജോലിയിലും പുതിയ അനുഭവങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. പാത്രം കഴുകുമ്പോൾ അടുക്കളയിൽ സഹായിക്കുന്ന പാചകക്കാരിയുടെ സങ്കടങ്ങൾ അവൻ കേട്ടു. മുറ്റം വൃത്തിയാക്കുമ്പോൾ വഴിയോരത്ത് വിശന്നിരിക്കുന്ന യാചകന്റെ നോട്ടത്തിലും നിസ്സഹായത അവൻ കണ്ടു. അയൽ വീടുകളിൽ സാധനങ്ങൾ കൊടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ മനുഷ്യരുമായി സംസാരിച്ചു. അവരുടെ ചിരിയിലും കരച്ചിലിലും അവൻ പങ്കുചേർന്നു. കയ്യിൽ കിട്ടുന്ന ചില്ലറ തുട്ടുകൾ കൂട്ടിവെച്ച് മിഠായി വാങ്ങി ചന്തയിലെ അനാഥരായ കുട്ടികൾക്ക് നൽകി. അവരുടെ മുഖത്ത് വിരിഞ്ഞ ചിരി അവന്റെ ഹൃദയത്തിലെ മുറിവുകളിൽ തണുപ്പ് പകർന്നു. നിന്നെ ഇവിടെ പണിക്കാണ് നിർത്തിയിരിക്കുന്നത്, നാട്ടുകാരുടെ കഥ കേൾക്കാനല്ല. യജമാനന്റെ ശകാരങ്ങൾ അവനെ തളർത്തിയില്ല. കാരണം ഓരോ അനുഭവവും അവന്റെ കത്തിനായുള്ള മഷിയാണെന്ന് അവൻ വിശ്വസിച്ചു. ഓരോ കണ്ണുനീരും ഓരോ പുഞ്ചിരിയും തന്റെ എഴുത്തിന് ജീവൻ നൽകുമെന്ന് അവൻ അറിഞ്ഞു. ചന്തയിൽ വെച്ച് അവനെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരെ അവൻ കണ്ടുമുട്ടി. അവർ തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ചപ്പോൾ തന്റെ സങ്കടം ഈ ലോകത്തിലെ വലിയ സങ്കടക്കടലിലെ ഒരു തുള്ളി മാത്രമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. വർഷങ്ങൾ പക്ഷികളെപ്പോലെ പറന്നുയർന്നു പോയി. Atisi ഇപ്പോൾ ഒരു യുവാവാണ്. വായനയും അനുഭവങ്ങളും അവനെ ജ്ഞാനിയാക്കിയിരിക്കുന്നു. ഒരു രാത്രി നിലാവിന്റെ നേർത്ത വെളിച്ചം ജനലിലൂടെ അരിച്ചെത്തിയപ്പോൾ അവൻ ആ പഴയ കടലാസ് എടുത്ത് വീണ്ടും എഴുതാൻ തുടങ്ങി. ഇത്തവണ വാക്കുകൾക്കായി അവൻ പരതേണ്ടി വന്നില്ല. അവ ഒരു പുഴ പോലെ ഒഴുകി വന്നു. തന്റെ ഒറ്റപ്പെടലിനെ കുറിച്ചല്ല അവൻ എഴുതിയത്, ബാലവേലയുടെ ക്രൂരതയെക്കുറിച്ച്, ദാരിദ്ര്യത്തിന്റെ ആഴങ്ങളെക്കുറിച്ച്, ഒരു നേരത്തെ ആഹാരത്തിനായി കരയുന്ന കുട്ടികളെക്കുറിച്ച്, സമൂഹത്തിലെ അനീതികളെക്കുറിച്ച്. പേജുകൾ ഓരോന്നായി നിറഞ്ഞു. എഴുതി കഴിഞ്ഞ ശേഷം അവൻ ആ കത്ത് വായിച്ചു നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ കത്ത് ഇപ്പോൾ തന്റെ പ്രിയപ്പെട്ട മുത്തച്ഛനുള്ളതല്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഈ വേദനകൾ മുഴുവൻ കേൾക്കാനുള്ള ശക്തി ആ പാവം മനുഷ്യനില്ല. ഈ കത്ത് വായിക്കേണ്ടത് ഈ ലോകം തന്നെയാണ്. അതീസിയുടെ ലക്ഷ്യം മാറി. അവന്റെ പേന ഒരു പടവാളായി മാറി. ബാലവേലയ്ക്കും ദാരിദ്ര്യത്തിനുമെതിരെ അവൻ അധികാരികൾക്ക് കത്തെഴുതി. മറുപടി ഇല്ലാതായപ്പോൾ അവൻ അറിഞ്ഞു, മാറ്റം വരേണ്ടത് മുകളിൽ നിന്നല്ല, സമൂഹത്തിന്റെ ഹൃദയത്തിൽ നിന്നാണെന്ന്.
പത്രത്താളുകളിലൂടെ അവൻ സാധാരണക്കാരോട് സംസാരിക്കാൻ തുടങ്ങി. അവന്റെ അനുഭവങ്ങളിൽ ചാലിച്ചെഴുതിയ ലളിതമായ വാക്കുകൾ ജനങ്ങളെ പിടിച്ചുകുലുക്കി. അവന്റെ കഥകൾക്ക് ചിറകുകൾ മുളച്ചു. അവന്റെ കഥകൾക്ക് ചിറകുകൾ മുളച്ചു. Atisi പുസ്തകങ്ങൾ എഴുതാൻ തുടങ്ങി. താൻ കണ്ടുമുട്ടിയ ആയിരക്കണക്കിന് മനുഷ്യരുടെ പൊള്ളുന്ന ജീവിതങ്ങൾ അവൻ പുസ്തകങ്ങളാക്കി മാറ്റി. അവന്റെ പുസ്തകങ്ങൾ പല ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. ദശലക്ഷക്കണക്കിന് ആളുകൾ അത് വായിച്ചു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു. പലയിടങ്ങളിലും മാറ്റത്തിന്റെ വിത്തുകൾ മുളച്ചു. കാലം ചക്രങ്ങൾ പോലെ ഉരുണ്ടു. Atisi ലോകമറിയുന്ന ഒരു വലിയ എഴുത്തുകാരനായി മാറി. വാർദ്ധക്യത്തിന്റെ പടിവാതിൽക്കൽ തന്റെ വലിയ ലൈബ്രറിയിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അദ്ദേഹം ഓർത്തു, എല്ലാം തുടങ്ങിയത് ആ ഒരു കത്തിൽ നിന്നായിരുന്നു. മുത്തച്ഛനെ തിരികെ വിളിക്കാൻ വേണ്ടി എഴുതാൻ തുടങ്ങിയ ആ കത്ത്. അത് പൂർത്തിയാക്കാൻ അവൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം അവൻ എഴുതാനുള്ള അനുഭവങ്ങൾ ഈ ലോകത്ത് തീർന്നിരുന്നില്ല. അദ്ദേഹം മരണമടഞ്ഞപ്പോൾ വില്യം ഷേക്സ്പിയറുടെയും ടോൾസ്റ്റോയിയുടെയും പുസ്തകങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് പൂർത്തിയാകാത്ത ഒരു കത്തുണ്ടായിരുന്നു. പ്രിയപ്പെട്ട മുത്തച്ഛനെ എന്ന് തുടങ്ങുന്ന ഒരു കത്ത്. പക്ഷേ ലോകം തിരിച്ചറിഞ്ഞു, ആ കത്ത് അദ്ദേഹം എന്നേ പൂർത്തിയാക്കിയിരുന്നു. ഒരൊറ്റ മനുഷ്യന് വേണ്ടി എഴുതാൻ തുടങ്ങിയ ആ കത്ത് ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കായി സമർപ്പിച്ചുകൊണ്ട് മഹത്തായ അനേകം പുസ്തകങ്ങളായി അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു. Atisiയുടെ ശരീരം മണ്ണടിഞ്ഞെങ്കിലും അനുഭവങ്ങളിൽ ചാലിച്ചെഴുതിയ ആ അക്ഷരങ്ങൾ ഇന്നും ആഫ്രിക്കയിലെ മനുഷ്യർക്ക് വഴികാട്ടിയായി പ്രചോദനത്തിന്റെ മഹാസമുദ്രമായി ജീവിക്കുന്നു.